കായികമന്ത്രി വി അബ്ദുറഹ്മാൻ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നു. അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല.
അല്ല, മിനിസ്റ്റർക്ക് ഈ കരാറിനെ കുറിച്ച് അറിയില്ല എന്നാണ്. ഇത്തരത്തിലൊരു കരാറുണ്ടായിരുന്നു, നമുക്കൊരു കരാറുണ്ടായിരുന്നോ? കരാർ പ്രകാരമാണോ അങ്ങനെ പോയത്? വ്യാപകമായിട്ട് മരം മുറിച്ചു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്.
നിങ്ങളൊരു പരിപാടിക്ക് വിളിച്ചല്ലേ, നിങ്ങൾ അവിടെ വന്ന് ചോദിച്ചോ.
CPIM നേതാവ് AC Moideen അദ്ദേഹമാണ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് തടയുന്നത്. ഇത്ര അസഹിഷ്ണുതയോടുകൂടിയാണ് ഈ വിഷയത്തിൽ നേരത്തെ മെസ്സി വരും എന്ന് പരസ്യമായി അവകാശപ്പെട്ടിരുന്നത് മന്ത്രി വി അബ്ദുറഹ്മാനാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് GCDA സ്റ്റേഡിയത്തിൽ മരം മുറിച്ചതടക്കമുള്ള ചോദ്യങ്ങളോട്, മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ മന്ത്രി വി അബ്ദുറഹ്മാൻ നീങ്ങുന്നു. ഒപ്പം മാധ്യമപ്രവർത്തകരെ ഈ ചോദ്യങ്ങളിൽ നിന്ന് തടഞ്ഞും വിലക്കിയും കൊണ്ട് CPM നേതാവും മുൻ മന്ത്രിയുമായ AC Moideen.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.